നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഒരു വിധത്തില് നയന കനകയും ഗോവിന്ദനെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് ഡി എൻ എ ടെസ്റ്റിന് ഫലമൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ആദർശ് അങ്ങോട്ട് കയറി വരുന്ന കഴിയുമ്പത്തേനും ഹാളിലെല്ലാവരും നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നയനയെ നോക്കിയിട്ട് ആദർശ് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. എന്താ ആദർശിട്ടാ വരാനും പറഞ്ഞോണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം എല്ലാവരും ഒന്ന് നോക്കി. പോകുന്നതിന് മുമ്പ് അബിയെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ആദർശ്. പെട്ടെന്ന് അബിക്ക് എന്തോ വല്ലാത്തൊരു ടെൻഷനൊക്കെ തോന്നി. ആ സമയത്ത് നബി ചോദിച്ചു, അയാൾ എന്തിനാ അങ്ങനെ നോക്കിക്കൊണ്ട് പോയെന്ന് ചോദിക്കും അബിയെ. എനിക്കറിയത്തില്ല, എനിക്കെങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുവാണ്. എന്തോ നമ്മളെല്ലാവരും ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാന്ന് തോന്നേ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആദർശിനെ കുറ്റപ്പെടുത്തുവാണ് നവ്യ. ഈ സമയത്ത് നയനെ വിളിച്ചോണ്ട് നേരെ ആദർശ് ചെല്ലുന്ന മൂർത്തി മുത്തശ്ശനെ മുറിയിലേക്കാണ്. മുത്തശ്ശനെ മെഡിസിനൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രണ്ടുപേരും കൂടെ ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ആദർശ് പറഞ്ഞു, മുത്തശ്ശ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടെന്ന്, അതിന്റെ ഫലം വന്നെന്ന് പറയണം. ഇത് കേട്ടിപ്പോ നയന ചോദിച്ചു, എന്നിട്ടോന്ന് ചോദിക്കണം. അതെ, ചന്തുമോൾ എന്റെ കുഞ്ഞല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, എനിക്കതിൽ വലിയ പുതുമയൊന്നും തോന്നുന്നില്ല, കാരണം എനിക്കിത് മുമ്പേ അറിയാവുന്ന കാര്യമായിരുന്നു, നിന്റെ മോളല്ല ചന്തു എന്നുള്ള കാര്യം, അതുകൊണ്ട് അത് ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് പറയണം. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അല്ല മുത്തശ്ശനെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം ഞാൻ പറയാന്ന് പറയാം. അതെന്താ? അത് പിന്നെ ചന്തുമോൾ ആരുടെയാന്നറിയോ? അബിയുടേതാന്ന് പറയണേ. ഏ അബിയുടേതോ? ഒരു നിമിഷം മുത്തശ്ശനും നയനയൊക്കെ ഞെട്ടുവാണ്. അപ്പൊ നയന പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയായിരുന്നു കാര്യങ്ങളല്ലേ അബിയെ, അല്ല ആദർശേട്ടാന്ന് ചോദിക്കണം. അതെ, അങ്ങനെ തന്നെയായിരുന്നു, എന്റെ അല്ലായിരുന്നു കുഞ്ഞ്, പക്ഷേ എങ്കിൽ അവന്റെ ആയിരുന്നു പറയണം, അവൻ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുമായിരുന്നു പറയണം. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയായിരുന്നു, നമ്മളെ മനഃപൂർവ്വം അവൻ കൊണ്ട് പെടുത്തിയതല്ലേ, അവനെല്ലാം മുൻകൂർ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അവസാനം നമ്മളെ ആ കുരുക്കിലേക്ക് കൊണ്ട് വീഴിക്കുകയോ ചെയ്തല്ലേന്ന് ചോദിക്കുക. അതെ മുത്തശ്ശ അങ്ങനെ ചെയ്തെന്ന് പറയണം. നയന പറഞ്ഞു, എന്നാലും അവനിത് എങ്ങനെ ചെയ്യാൻ തോന്നുന്നെന്ന് പറയണം. ആ സമയത്ത് ആദർശ് പറഞ്ഞു, ഇതേ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ആദർശൻ എന്ത് ചെയ്യാൻ പോവാ, എല്ലാവരും കേൾക്കാൻ ഇപ്പൊ തന്നെ ഇത് വിളിച്ചു പറയാൻ പോവാ, എനിക്ക് പറ്റില്ല ഇനി ഇത് തലേ ചുമന്നോണ്ട് നടക്കാനായിട്ട്, കുറച്ച് നാളെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കുക, ഇനി എനിക്ക് തല കുനിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ചാണ് നിൽക്കണം, ഈ ആദർശം ഒരു തെറ്റും ചെയ്യാതെയാ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനൊരു അറുതി വരണം, ഒരവസാനം ഉണ്ടാവണം എന്ന് പറയണം. അത് കേട്ടോ മൂത്ത് മുത്തശ്ശൻ പറഞ്ഞു, ഏയ് വേണ്ട മോനെന്ന് പറയാ. പിന്നെ അതൊന്നും പറ്റില്ല മുത്തശ്ശ, എനിക്കിനി പറ്റില്ല എന്ന് പറയണം, എനിക്ക് എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ആ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലവും പിടിച്ചോണ്ട് ആദർശം കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മുത്തശ്ശൻ പെട്ടെന്ന് നെഞ്ച് കൈവച്ച് അവിടെ ഇരിക്കുവാണ്. പെട്ടെന്ന് നയന മുത്തശ്ശാന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും ആദർശ് തിരിഞ്ഞു നോക്കുകയാണ്. നെഞ്ച് കൈ വെച്ചിരിക്കുന്ന മൂർത്തി മുത്തശ്ശൻ കാണുന്നത്. എന്താ മുത്തശ്ശ, എന്താ കാര്യം ചോദിക്കുക. എന്താന്നറിയില്ല, ഒരു നെഞ്ചുവേദന, അത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാ. ഏയ് വേണ്ട, കുഴപ്പമില്ല, വേണമെങ്കിൽ ഡോക്ടർ ഇങ്ങോട്ടേക്ക് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനോട് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ആദർശ് പെട്ടെന്ന് നെഞ്ചൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുവാണ്.
ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, മോനെ നീ എനിക്കൊരു വാക്ക് തരണമെന്ന് പറയാ. എന്ത്? നീ ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയാൻ പോരുത്, അറിയാലോ നവ്യ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അവൾക്ക് ഇത് താങ്ങാൻ പറ്റില്ല. ഒരു പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ അവള് കുഞ്ഞിനെ എടുത്തോണ്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നു പറയാ. അപ്പോഴേക്കും നയന പറഞ്ഞു, ശരിയാ മുത്തശ്ശൻ പറഞ്ഞേ, അങ്ങനെ അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. എന്നെ പോലെ അല്ല നവ്യടുത്തേക്ക്, നവ്യടുത്തേക്ക് ഒരിക്കലും ഇത് സഹിക്കാനായിട്ട് പറ്റില്ല. അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, മോളെ പോലെ അല്ല എല്ലാവരും, അതുകൊണ്ട് അവൾക്കൊരു താങ്ങാൻ പറ്റില്ല. അറിയാലോ ഈ കുടുംബത്തിൽ ഒരു സന്തോഷം ഉണ്ടായ ദിവസമാണ്, മോനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്ന ദിവസം അവള് ആ സമയത്ത് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞാല് അത് ഈ കുടുംബത്തിന് ചേരുന്നതാണോ? അത് മാത്രമല്ല എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പിന്നെ ഞാൻ ഈ ഭാരം തലയിലേറ്റ് നടക്കണമെന്ന് ചോദിക്കാം. എനിക്കറിയാം മോനെ, എന്താണെങ്കിലും എന്നാണെങ്കിലും എപ്പോഴാണെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയും. പക്ഷേങ്കിൽ ഒരു പക്ഷേ അതിനു മുമ്പ് ഈ കാര്യങ്ങളൊന്നും ആരും അറിയാൻ പാടില്ലെന്ന് പറയണം. അറിയുമ്പോൾ അറിഞ്ഞോട്ടെ. അതെന്തുകൊണ്ടാ ഞാനീ പറഞ്ഞതെന്നറിയോ? ഒരു പക്ഷേ ഇത് അഭി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാ മോളെ കൊല്ലാൻ തന്നെ കൊല്ലാൻ തന്നെ ശ്രമിക്കും. കാരണം അവന്റെ അത്രയ്ക്ക് ദുഷ്ട മനസ്സാ. ഇപ്പം ചിലപ്പോ എനിക്ക് തോന്നുന്നേ ആ അനഘയെ പോലും അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അവള് ചിലപ്പോ ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരിക്കും പിന്നെ അവനോടൊപ്പം ജീവിതം വേണമെന്ന്. അങ്ങനെ വന്നപ്പോ അവനെ അവളെ കൊല്ലാൻ പോലും ശ്രമിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കുട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ഞാനാന്ന് പറയാണ്. നിനക്കറിയാലോ, ഒന്നും അറിയത്തില്ല, പിഞ്ചു പൈതലാ അത്. അതിനെ നമ്മളായിട്ട് അതിന്റെ ജീവിതം തകർക്കേണ്ട കാര്യമുണ്ടോ? എല്ലാവരുടെയും മുന്നിൽ അവൻ നാണം കെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും അത്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? അവൻ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. വേണോ മോനെ ആദർശ, നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശേട്ടാ ഒന്നും സമ്മതിക്ക ആദർശേട്ടാ, പറയില്ലാന്ന്. മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ, മുത്തശ്ശൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാ. ചന്തമോളെ നമുക്ക് വളർത്താം, നമ്മുടെ മോളായിട്ട് നമുക്ക് വളർത്താം. ആദർശേട്ടനെ എനിക്കറിയാം, മുത്തശ്ശൻ അറിയാം, പിന്നെ ഇതിൽ പറയും എന്ത് വേണം? സത്യങ്ങളൊക്കെ എനിക്കറിയാലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ആദർശേട്ടനെ ഞാൻ ഇന്നുവരെ ഇതിന്റെ പേരിലൊരു ചീത്ത വാക്ക് പറയോ അല്ലെങ്കിൽ ആദർശേട്ടനോട് പിണങ്ങിയിരിക്കോ ഒന്നും ചെയ്തിട്ടില്ലോ. എനിക്ക് ചന്തമോളെ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഞാൻ അവളെ സ്വന്തം മോളെ പോലെ വളർത്തിക്കോളാം. അവൾക്കൊരു ആപത്ത് വരുന്ന എനിക്ക് കാണാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് ആദർശേട്ടാന്ന് പറയണം. അങ്ങനെ ആദർശ അവസാനം മുത്തശ്ശനും നയനയൊക്കെ പറയുന്ന അങ്ങോട്ട് അനുസരിക്കുകയാണ്. ആദർശം പറഞ്ഞു, എന്താന്ന് വെച്ച് ചെയ്യാ, ഞാൻ ഇനി ഒന്നും പറയണില്ല എന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, നീ സമാധാനപ്പെട്, സത്യം എല്ലാ കാലത്തും എപ്പോഴും എല്ലാവർക്കും മൂട് വെക്കാനൊന്നും പറ്റില്ല, അതിന് അതിൻ്റെതായ ഒരു സമയം ഉണ്ട്, സമയം വരട്ടെ, നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാന്ന് പറയാണ്. ഈ സമയത്ത് താഴെ കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ് ജലജ പറഞ്ഞു, അവൻ വന്ന ഉടനെ ഭാര്യയെ വിളിച്ചോണ്ട് കേറിപ്പോയില്ലേ, എന്തുകൊണ്ടാ അങ്ങനെ കേറിപ്പോയത്? അവൻ എല്ലാവരും ഫേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാ, അവൻ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് മറുപടി പറയണല്ലോ, അതുകൊണ്ടാണ് നയനയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയെന്ന് പറയാ. അഭി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ, എന്നാലും ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു പറയാണ്. അപ്പോഴേക്കും ആദർശം നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ എല്ലാവരോടും സമാധാനം പറയാൻ പറ്റില്ലാത്തോണ്ടായിരിക്കും നീ അങ്ങോട്ട് കയറിപ്പോയതല്ലേ ആദർശേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആദർശന് കട്ടക്കലിപ്പായി, നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. നയനി ഓർത്ത് ആദർശേട്ടൻ സത്യം അങ്ങനെ തുറന്നു പറയാ. പെട്ടെന്ന് ആദർശന്റെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്കെ പിടിക്കുകയാണ് നയന. ആ സമയം ജാനകി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടുപ്പായി പോയിട്ട് ആദർശ, എല്ലാവരും മറുപടി മറുപടി പറയേണ്ട ആള് നീയാന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, മോനെ നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ആദർശ് ഒന്നും മിണ്ടാതെ ഗോവിന്ദന്റെ പുറകെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും കനക നയനയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്താ മോളെ ഇത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഇങ്ങനെ ആദർശ് മോൻ ചെയ്യുന്നതിനോട് ഒരിക്കലും പ്രതീക്ഷയില്ല. അവനിത് എന്ത് പറ്റിയതാ, അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടും നമ്മളാരെങ്കിലും പ്രതീക്ഷ കാര്യമാണോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മ വിഷമിക്കല്ലേ, സമാധാനമായിട്ടിരിക്കുക, ഒന്നും സംഭവിച്ചിട്ടില്ല. ആദർശാണ് ഞാൻ വിശ്വസിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, അമ്മ ആദർശാനെ വിശ്വസിക്കണം എന്നൊക്കെ പറയണം. ആ സമയത്ത് ജാനകി പറഞ്ഞു, ഉം നല്ല കഥയായെന്ന് പറയണം. ജാനകിയുടെ ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനി പറഞ്ഞതേ, എന്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആദർശേട്ടൻ മനഃപൂർവ്വം ആരോ ചതിപ്പെടുത്തിയിരിക്കുന്ന. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, ആര് ചതിപ്പെടുത്തിയെന്ന്? അതെ അഭിയേട്ടൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. നയന ഇങ്ങനെ അഭിനെ രൂക്ഷമായിട്ട് നോക്കണം. നയനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയം ഗോവിന്ദൻ ആദർശിനെ കൊണ്ട് പോയിട്ട് പറഞ്ഞു, എന്നാലും മോനെ നീ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അഭി ആയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ, പക്ഷെ നീ ആയതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ മോനെ സംഭവിച്ചേ? നീ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തേ? അല്ല, നിനക്ക് നയനമോളെ ഇഷ്ടമില്ലായിരുന്നറിയാം, കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ നീ നവ്യയെ ഇഷ്ടപ്പെട്ട് കല്യാണം ആലോചിച്ച് വീട്ടിലേക്ക് വന്നതല്ലേ? അതിനു മുമ്പ് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നീ എന്തിനാ വീട്ടിലേക്ക് അങ്ങനെ ആലോചിച്ച് വന്നേ? അതിന്റെ കാര്യം എന്തായിരുന്നു? അത് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാന് വേണ്ട മോനെ, എന്നാലും നിന്നിൽ ചതി പ്രതീക്ഷിച്ചില്ല, എന്റെ പാവം മോള് നയന മോള് എന്നൊക്കെ പറയുമ്പോഴത്തേനും നയനെ അങ്ങോട്ടേക്ക് വരുവാണ്. നയന വന്നിട്ട് പറഞ്ഞു, അച്ഛാ ആദർശനെ കുറ്റപ്പെടുത്തില്ല, ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. മോളെ നിനക്ക് എങ്ങനെ ഇങ്ങനെ ഇവനെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നു, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ആദർശേട്ടൻ വന്ന് എന്നോട് ഈ കാര്യം പറഞ്ഞു, ഒരു തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞപ്പം ആദർശേട്ടനോട് ഞാൻ പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. നമ്മളടുത്ത് ഒരാളിങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മളത് അംഗീകരിക്കണ്ടേ? അതുകൊണ്ട് ആദർശേട്ടനെ കുറ്റം പറയരുത്. ആദർശേട്ടനെ ഞാൻ ചേർത്ത് നിർത്തും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. ദേ ഞങ്ങളുടെ രണ്ടുപേരുടെ മോളായിട്ട് ചന്തുമോള് വളരും, ചന്തുമോക്ക് അച്ഛനുണ്ട് അമ്മയുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗോവിന്ദൻ പറഞ്ഞു, അതിന് സ്വന്തം മോളല്ലോ നിന്റെ അത്, പിന്നെ നിന്നെ എങ്ങനെയാ അതിനെ മോളായിട്ട് കരുതുന്നത്? ആദർശിന്റെ മോളാണ്, പക്ഷെ നിന്റെ മോളല്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് അച്ഛാ, എനിക്ക് അവള് സ്വന്തം മോള് തന്നെയാ. ഇനിയിപ്പോ ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ അവളെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, അവളെ ഞാൻ സ്വന്തം മോളായിട്ട് വളർത്തുക തന്നെ ചെയ്യും. അച്ഛൻ അതിന്റെ പേരിൽ ആദർശനെ കുറ്റപ്പെടുത്തല്ല, പാവം, അതിനെല്ലാരും കൂടെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആദർശനെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ആദർശം അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേനും നയനയ്ക്ക് നല്ല സങ്കടമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പം മുത്തശ്ശൻ പറഞ്ഞ പോലെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അത് കൂടുതൽ വിഷമാകത്തുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അഭി നവ്യയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് നല്ല സന്തോഷമുണ്ട്. ആ സമയത്ത് ഇങ്ങനെയും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നീട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് മുത്തശ്ശി വരുവാണ്. മുത്തശ്ശി വന്നിട്ട് എന്നാലും ആദർശനാണ്, ആദർശിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞ് എന്തിനാ അവന്റെ കാര്യം ഓർത്ത് സമാധാനം ഇല്ലാതാന്നേ, അബിയുടെ കാര്യം ഓർത്താ മതി എന്ന് പറയണേ. ഏ അബിയുടെ കാര്യോ? ഉം കുഞ്ഞിന്റെ അച്ഛൻ അവനല്ലേന്ന് ചോദിക്കുവാണ്. ഏ കുഞ്ഞിന്റെ അച്ഛൻ അബിയോ? എന്താ ഇദ്ദേഹം പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതെ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നറിയാവോ? അത് അബിയാന്ന് പറയണേ. ആദർശ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നീ എന്റെ ഭാര്യയാണ്, നിന്നിൽ നിന്ന് ഞാൻ ഒളിച്ചു വെക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന വസുന്ധരയെന്ന് മുത്തശ്ശൻ പറയാ. എന്താ ഇദ്ദേഹം പറയുന്നത് ഒന്ന് തെളിച്ചു പറയാൻ പറയാണ്. ഡി എൻ എ ടെസ്റ്റിന് ഫലം വന്നു. ആദർശിന്റെ കുഞ്ഞല്ല, അബിയുടെ കുഞ്ഞാ. അവർക്ക് സംശയം ഉണ്ടായിരുന്നു അബിയെ, അതുകൊണ്ടാണ് അബിയുടെ ഇതും കൂടെ ഡി എൻ എ മുടിയും കൂടെ ഡി എൻ എ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തത്. അങ്ങനെ റിസൾട്ട് വന്നു പറയണ. എന്റെ ദൈവമേ, എന്നിട്ടോ ഇത് ശരിക്കും ചതിയായിരുന്നു അബിയുടെ. അബി ആദർശിനെ ചതിയപ്പെടുത്തുക ചെയ്തതെന്ന് പറയാ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് തെറ്റുപറ്റിപ്പോയി വസുന്ധര എന്നൊക്കെ പറയണ. അപ്പോഴേക്കും നയനി അങ്ങോട്ടേക്ക് വരുവാണ്. നയന വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണ. നയന പറഞ്ഞു, ഏയ് സാരമില്ല മുത്തശ്ശ, എന്താണെങ്കിലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി ഇങ്ങനെ മുന്നോട്ട് പോട്ടെ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, മോളുടെ അച്ഛനോടും അമ്മയോടും എങ്കിലും സത്യങ്ങൾ തുറന്നു പറയണം, അവരെങ്കിലും സത്യങ്ങളൊക്കെ അറിയണമെന്ന് പറയണം. നയന പറഞ്ഞു, വേണ്ട മുത്തശ്ശ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. ഇപ്പൊ നവ്യേച്ചിനെ അഭി കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ നല്ല സന്തോഷത്തിലിരിക്കുക. ആ സമയത്ത് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും എന്ന് പറയണം. എന്താണെങ്കിലും ആദർശന്റെ മേലെ ഈ കളങ്കം വീണു, അതങ്ങനെ തന്നെ നിൽക്കട്ടെ, തൽക്കാലം ഇങ്ങനെ പോട്ടെ. മുത്തശ്ശൻ പറഞ്ഞാലേ അല്ലെങ്കിൽ ചിലപ്പം ചന്തമോളെ ഇല്ലാതാക്കാൻ പോലും അഭി മടിക്കില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ഞാൻ എന്താണല്ലോ ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അവന് ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൊടുക്കണം പോലും, ഇനി അവനൊന്നും കൊടുക്കാനായിട്ട് പോകുന്നില്ല. അത് മാത്രമല്ല അവനെ ട്രസ്റ്റിൽ നിന്ന് പുറത്താക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ട മുത്തശ്ശി ട്രസ്റ്റിൽ നിന്ന് പുറത്താക്കാനോ? അതെ, എന്തിനാ ട്രസ്റ്റില്ലാത്തൊക്കെ അവനെ വെച്ചോണ്ടിരിക്കുന്നേ? അവന്റെ അവന്റെ അമ്മേനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എങ്ങനെയാന്ന് നിനക്കറിയാലോ. അവന്റെ അമ്മയെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഞാൻ ഒരിക്കലും ഇങ്ങനെ ആകുന്ന ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേങ്കിൽ അവൾ ഈ കുടുംബത്തിന് വേണ്ടി ഇന്ന് വരെ നല്ലതൊന്നും ചെയ്തിട്ടില്ല. കുറെ കാലമായി നമ്മൾ നോക്കുന്നേ, പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവും ഓർത്തിട്ട് നന്നാകത്തില്ല. അങ്ങനെ കൊണ്ടുവന്നവരെ അതിൻ്റെതായ ഗുണം ഈ കുടുംബത്തോട് കാണിക്കണ്ടേ, നന്ദി കാണിക്കണ്ടേ? അങ്ങനെ ഒരു നന്ദി സ്നേഹമൊന്നും അവൾക്ക് ഈ കുടുംബത്തോടില്ല, അവൾക്കുമില്ല, അവളുടെ മോനും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ ആ നിലയ്ക്ക് നിന്നാ പോരെ? നമ്മളെന്തിനാ അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ നോക്കി പരിപാലിച്ച് കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാനും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇപ്പൊ നവീനും കുഞ്ഞിനെ ഓർത്ത് മാത്രമായിരുന്നു. പക്ഷേങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവനെ പോലൊരു ഫ്രോഡിനെ ഇവിടെ വെച്ച് വാഴിച്ചോണ്ടിരുന്നിട്ടെങ്കിൽ ശരിയാകത്തില്ല. തൽക്കാലത്തേക്ക് ഞാൻ ചെയ്യുന്നില്ല, പക്ഷേങ്കിൽ ഞാൻ ആദർശനുമായിട്ട് കൂടി ആലോചിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചെന്ന് പറയണം. അപ്പൊ അതിനർത്ഥം മൂർത്തി മുത്തശ്ശൻ അബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കും അധികം വൈകാതെ തന്നെ. അപ്പൊ അതാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.